നഹൂം ഒന്ന് ഏഴ്. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ജീവിതത്തിൽ കഷ്ടതയിൽ കൂടി കടന്നു പോകാത്തവരെ ആരുമില്ല. കഷ്ടത ആത്മീയമാകാം, ഭൗതികമാകാം. എന്നാൽ ആ സമയങ്ങളിൽ നമുക്ക് ശരണമാക്കാൻ പറ്റിയ ഏറ്റവും നല്ല അഭയസ്ഥാനം യേശുവാണ്. യേശുവിന് തൻ്റെ സ്വഭാവം ത്യജിക്കുവാൻ സാധ്യമല്ല. യേശു എന്നും നല്ലവനാണ്. നമ്മൾ പിറുപിറുക്കുമ്പോഴും ദൈവത്തോട് മത്സരിക്കുമ്പോഴും ദൈവത്തിനെതിരായി നിൽക്കുമ്പോഴും യേശു നല്ലവനായി, സ്നേഹവാനായി, കരുണാമയനായി നമ്മെ കരുതുന്നു. കഷ്ടതയിൽ ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തതായി യേശു മാത്രമേ ഉള്ളൂ. തന്നിൽ ആശ്രയിക്കുന്നവരെ നന്നായി അറിയുന്നു യേശു. നമ്മുടെ ഞരക്കങ്ങൾ, നെടുവീർപ്പുകൾ, കണ്ണുനീര് സകലവും നന്നായി അറിയുന്ന യേശു നമുക്ക് തക്ക സമയത്ത് വിടുതൽ തരും. നമ്മുടെ വിടുതൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലാകാം, അല്ലാതെ ആയിരിക്കാം. എന്തായാലും ശരണമാക്കുന്നവരെ കൈവിടാത്ത ദൈവം നമ്മെയും ശ്രേഷ്ഠമായി നടത്തും. രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പത്തൊൻപതിൽ കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നെഴുതിയിരിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ ഓരോരുത്തരെയും അറിഞ്ഞിരുന്നതാണ്. ദൈവിക പദ്ധതിയിൽ നിലനിൽക്കുന്നവരെയും നിലനിൽക്കാത്തവരെയും നന്നായി അറിയാം. നമ്മുടെ തലയിലെ മുടികളുടെ എണ്ണവും ഓരോ മുടിയുടെയും നമ്പറും അറിയാം. നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയാം. നമ്മുടെ ഇന്നലകളെയും നാളുകളെയും നന്നായി അറിയാം. നമ്മുടെ പാതകൾ എങ്ങോട്ടേക്കാണെന്നറിയാം. സകലവും നന്നായി അറിയാവുന്ന ദൈവം അതിനൊത്തവണ്ണം നമ്മെ സംരക്ഷിക്കുന്നു, കരുതുന്നു. നമ്മെ നന്നായി അറിയാമെന്ന് പറയുന്ന പലർക്കും നമ്മെ ഒരു പരിധിവരെ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ നമ്മുടെ ഉടയവനും സൃഷ്ടിതാവുമായ കർത്താവിന് നമ്മുടെ ശ്വാസോച്ഛ്വാസവും നെടുവീർപ്പും ഒക്കെ നന്നായി അറിയാം. ഇത്രയും നന്നായി അറിയുന്നത് കൊണ്ട് നമുക്ക് കാര്യം എളുപ്പമല്ലേ? ചേർന്ന് നിന്നാൽ മതിയല്ലോ. ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ശരണമായിരിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ. God bless us all.